നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അലർജിയുടെ പ്രധാനമായിട്ടുള്ള കാരണമാണ് ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് എന്നുള്ളത്. എന്നാൽ പല ആളുകൾക്കുമുള്ള സംശയമാണ് ഈ നീർക്കെട്ട് എവിടെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മളെ കയ്യിലും കാലിലൊക്കെയുള്ള നീർക്കെട്ടാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അലർജിയെ സംബന്ധിച്ചിടത്തോളം നീർക്കെട്ട് ഉണ്ടാവുന്നത് നമ്മുടെ ശരീരത്തിനകത്താണ്. പ്രത്യേകിച്ച് നമ്മുടെ മൂക്കിനകത്ത് മൂക്കിന്റെ സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ആ ഒരു നീർക്കെട്ട് കാരണമാണ് നമുക്ക് ശക്തമായിട്ടുള്ള തുമ്മൽ വരുന്നതും മൂക്കടപ്പ് വരുന്നതും ഒക്കെയാണ്. അപ്പോൾ നമ്മളെ മുഖത്ത് തന്നെ പൊള്ളയായ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതിനെയാണ് സൈനസസ് എന്ന് പറയുന്നത്. ഈ സൈനസസിൽ വരുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അലർജിയുള്ള ആളുകളിൽ അടുത്തതായിട്ട് കണ്ണിനകത്താണ് കൂടുതലായിട്ട് നീർക്കെട്ട് ഉണ്ടാവുന്നത്. അതിന്റെ ഭാഗമായിട്ട് കണ്ണ് നന്നായിട്ട് ശക്തമായിട്ട് ചൊറിയാനും അതോടൊപ്പം തന്നെ കൂടുതൽ കെമിക്കൽസ്, ഹിസ്റ്റമിൻ പോലുള്ള കെമിക്കൽസ് കൂടുതലായിട്ട് കണ്ണിനകത്ത് റിലീസ് ചെയ്യാനും ഇത് കാരണമാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രൈനസും ചൊറിച്ചിലും കൂടുന്നുണ്ട്. അതുപോലെ അലർജിയിൽ ഉണ്ടാകുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മൂക്കിനെയും ചെവിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ട്യൂബ് ഉണ്ട്, അതിനെയാണ് യൂസ്റ്റേക്കിയൻ ട്യൂബ് എന്ന് പറയുന്നത്. അലർജിയുടെ ഭാഗമായിട്ട് എല്ലായിടത്തും നീർക്കെട്ട് ഉണ്ടാവുന്നതിന്റെ ഭാഗമായിട്ട് ഈ കുഴലും ഇതിലൂടെ നോർമലായിട്ട് ഉണ്ടാവുന്ന വായു സഞ്ചാരവും തടസ്സപ്പെടുന്നു. അങ്ങനെയാണ് നമുക്ക് ചെവിയിലൊക്കെ ഒരു മൂളക്കം തോന്നുന്നത്. ഇതുപോലെ തന്നെ ചില ആളുകളിൽ തൊലിപ്പുറത്ത് മുഖത്തൊക്കെ നമുക്ക് ഈ നീർക്കെട്ട് കാണാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് നല്ല രീതിയിൽ ചൊറിച്ചിലും പുകച്ചിലൊക്കെ തോന്നാറുമുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഭക്ഷണം പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ട് അവരുടെ ബോഡി റിയാക്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം ശ്വാസമുട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അത് വളരെ എമർജൻസി ആയിട്ടുള്ള കണ്ടീഷനാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.